അപ്പോൾ ഈ വ്യക്തിക്ക് അറിയില്ല അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇന്നും അവിടെ ഹിന്ദു ദളിതർക്ക് വിദ്യാഭ്യാസം നിഷിദ്ധമാണ് പല ഗാവുകളിലും. ഗാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമങ്ങളിലും നിഷിദ്ധമാണ്. ഇന്നും നമ്മുടെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ ആദ്യം അവർ ചോദിക്കുന്നത് ജാതിയാണ് ചോദിക്കുന്നത്. കേരളത്തിലതുണ്ടോ? കേരളത്തിലതുണ്ടോ? ഇല്ല. അപ്പോൾ ഇവരൊക്കെ ഒന്നുകിൽ അങ്ങോട്ടേക്കൊന്ന് ട്രാവൽ ചെയ്ത് ഒരു 10 15 പോട്ടെ ഒരു 20 ദിവസമൊക്കെ അവിടെ ചെന്നൊന്ന് നിന്നൊന്ന് കറങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ളൊരു വ്യക്തിയാണ്, ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. നമുക്കറിയാം, ഒരുപാട് നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സിനെയും എനിക്കുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ പറയണ്ടേ, നമ്മുടെ നാട്ടുകാർ തന്നെയാണ് നമുക്ക് എഗൻസ്റ്റായിട്ട് നിൽക്കുന്നത്. ഇപ്പം തന്നെ മനസ്സിലായി. കാരണം ഞാനൊരു പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നില്ല, പക്ഷേ ബേസിക്കലി ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരി ആണ്. പക്ഷേ ഞാൻ വോട്ട് ചെയ്തിട്ട് തന്നെ ഒരു 2 പ്രാവശ്യത്തെ ലോക്സഭാ ഇലക്ഷന് ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. കാരണം ഏതെങ്കിലും അത് എനിക്ക് പല കാര്യത്തിലും വ്യക്തിപരമായിട്ടുള്ള ഒരു മടുപ്പ് ഉള്ളത് കൊണ്ടാണ് ഞാൻ വോട്ട് ചെയ്യാത്തത്. അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. പക്ഷെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെന്ന് കോൺഗ്രസ്സിന് കുത്താനോ അല്ലെങ്കിൽ BJPക്ക് കുത്താനോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റിന് തന്നെ കുത്താനോ ഞാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. പക്ഷെ ചിന്താഗതി കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയാണ് എന്ന് ഞാൻ പറഞ്ഞു. ഇനി പിന്നെ അതല്ലെങ്കിൽ ഞാൻ എന്താണ്, BJP ചിന്താഗതി വേണോ, RSSൻ്റെ ചിന്താഗതി വേണോ, കോൺഗ്രസിൻ്റെ ചിന്താഗതി വേണോ? എന്താണ്, എല്ലാ മതങ്ങളെ പ്രീണിപ്പിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. എല്ലാം മതം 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 എന്ന് മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഒരു ജീവിതം എനിക്ക് വേണ്ട. പിന്നെ ഇത് മതം മാറ്റമാണ് എന്ന് പറയുന്നത്, ഇപ്പം മതം മാറ്റമാണെന്നുണ്ടെങ്കിൽ തന്നെ എന്താണ് പ്രശ്നം? റൈറ്റ് ടു ലൈഫ് എന്ന് പറയുന്നൊരു ഭരണഘടനയിലെ ഒരു ആർട്ടിക്കിളുണ്ട്. ആർട്ടിക്കിൾ 21 ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, റൈറ്റ് ടു ലൈഫ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു ആർട്ടിക്കിൾ അനുസരിച്ചിട്ട് ഏത് പൗരനും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മറ്റുള്ളവർക്ക് ദോഷം വരാത്ത തരത്തിൽ അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർ നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്നോ? അവരവരുടെ മതം, അവർക്ക് ഇഷ്ടപ്പെട്ടൊരു മതം അവർ സ്വീകരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരിന്നേ വരെ നിലനിന്നിരുന്ന മതത്തിന് അത് പറ്റാത്തത് കൊണ്ടല്ലേ? അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാനെ കൊണ്ട് കഴിവില്ലാത്തത് കൊണ്ടാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ കഴിവ് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്. ഇന്ന് അവർ ക്രിസ്തു മതത്തിലേക്ക് ചേക്കേറിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്, അല്ലാതെ ആരെയും ഫോഴ്സ് ചെയ്തിട്ട് കയറ്റിയതല്ല. ഇന്ന് ഈ ഇന്ത്യയിൽ ക്രിസ്തുമത വിശ്വാസികളുണ്ടെങ്കിൽ ആരെയും ഫോഴ്സ് ചെയ്ത് കയറ്റിയതല്ല, അത് അവർ നിലനിന്നിരുന്ന മതത്തിൻ്റെ പിടിപ്പ് കേട് കൊണ്ടാണ്.
പിടിപ്പ് കേടുകൊണ്ട്. ദളിത് ഹിന്ദുവിന് പഠിക്കാനുള്ള അവകാശമില്ല നോർത്ത് ഇന്ത്യയിൽ. പല സംസ്ഥാനങ്ങളിലും പോയി നോക്കി, പല ഗാവുകളിലും പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. 2-ഓ 3-ഓ വർഷങ്ങൾക്ക് മുൻപാണ് രാജസ്ഥാനിലെ ഒരു കൊച്ചു ചെറുക്കനെ, 6-7 വയസ്സുള്ളൊരു ചെറുക്കനെ അവന്റെ പിന്നെ ടീച്ചർ ഒരു ബ്രാഹ്മണനാണ്. ആ ബ്രാഹ്മണനായ ടീച്ചറിന്റെ വാട്ടർ ബോട്ടിലിൽ, വെള്ളം കുപ്പിയിൽ ഒന്ന് തൊട്ടു ഈ കുട്ടി, ദളിതനായ വിദ്യാർത്ഥി ഒന്ന് തൊട്ടു. അതിന്റെ പേരിൽ ഒറ്റ അടിക്കാണ് കൊന്നത്. ആരുടെ പിടിപ്പുകേട്? ദളിതരായ ഹിന്ദുക്കൾ എങ്ങോട്ട് ഓടണം? എവിടെയാണ് ഓടേണ്ടത്? ആരുടെ അടുത്തേക്ക് ഓടണം? ഹിന്ദു ഉണർന്നു, ഹിന്ദു ഉണർന്നു. ഹിന്ദുക്കൾ മാത്രമേ ഉണർന്നുള്ളൂ. ഹിന്ദുവിലെ സവർണർ മാത്രമേ ഉണർന്നിട്ടുള്ളൂ. ആർക്ക് വേണ്ടി? സവർണർക്ക് വേണ്ടിയിട്ട്. ദളിതർക്ക് വേണ്ടിയിട്ട് ഹിന്ദു ഉണർന്നായിട്ട് എവിടെയും ഞാൻ കണ്ടില്ല. അധസ്ഥിത വർഗങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന മിഷണറീസ് മാത്രമേ ഉള്ളൂ. ഇന്ത്യയിലായിക്കൊണ്ട് പോട്ടെ, ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിലായിക്കൊണ്ട് പോട്ടെ, ദളിതരായിട്ടുള്ള ആൾക്കാർക്ക് ആദ്യം വേണ്ടത് ബേസിക് വിദ്യാഭ്യാസമാണ് വേണ്ടത്. അത് നിങ്ങൾ തീവ്ര ഹിന്ദുത്വ അജണ്ടയും കൊണ്ട് നടക്കുന്ന സനാതന ധർമ്മം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന, എനിക്കറിയില്ല ആണോ അല്ലയോ എന്നൊക്കെ ഇങ്ങനെ ഘോരഘോരം വിളിച്ച് പറയുന്ന ആൾക്കാരത് ചെയ്യുന്നില്ല. ചെയ്യാതിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? അവർക്ക് വിദ്യാഭ്യാസം വേണം. 21-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. ഇന്ന് 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഛത്തീസ്ഗഡിൽ, ഒറീസ അങ്ങനെയുള്ള ഏരിയകളിൽ, പിന്നെ രാജസ്ഥാന്റെ റൂറൽ ഏരിയകളിൽ, പ്രാകൃതമായ ഏരിയകൾ രാജസ്ഥാനിലുണ്ട്, ഉത്തരാഖണ്ഡിലുണ്ട്, പ്രാകൃതമായ ഏരിയകളുണ്ട്. ഇവിടെയുള്ളവരൊന്നും ഇന്ന് 21-ാം നൂറ്റാണ്ടിലല്ല ജീവിക്കുന്നത്. അവരിന്നും ജീവിക്കുന്ന 18-ാം നൂറ്റാണ്ടിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലൊക്കെയോ ആണ് ജീവിക്കുന്നത്. ഇത് കേട്ടിട്ട് ഉത്തരേന്ത്യൻ ഫാൻസ് ഒന്നും എന്നോട് അടിയുണ്ടാക്കാനൊന്നും വരേണ്ട കാര്യമില്ല. ഞാനുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങളിവിടെ കിടന്ന് അടിയുണ്ടാക്കണ്ട, ഒന്ന് പോയി നോക്കിയിട്ടൊക്കെ വന്ന് സംസാരിക്ക്. എനിക്ക് നോക്കിയിട്ട് ഇനി അവരോടുള്ള ഫാൻഡം കാരണം ഇതൊന്നും കണ്ണിന് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മിഷനറീസ് ചെയ്യുന്നത് ഇവർക്ക് വേണ്ടിയിട്ട് വിദ്യാഭ്യാസം കൊടുക്കുക, അതവർ ചെയ്യുന്നുണ്ട്. അവർക്ക് നിലനിൽപ്പിനുള്ള ജോലി വേണം, ജോലി അവർ കൊടുക്കുന്നുണ്ട്. കാരണം എന്താ? കാശുണ്ട്. മിഷനറീസിന്റെ കയ്യിൽ കാശുണ്ട്. കാശുള്ളിടത്തോട്ട് ആൾക്കാർ വരും, ജോലിക്കായാലും കൂലിക്കായാലും വരും. നിങ്ങളാദ്യം അവർക്ക് വേണ്ടിയിട്ട് കാശുണ്ടാക്കി ദളിതരെ സംരക്ഷിക്കപ്പാ, ഹിന്ദു ദളിതരെ സംരക്ഷിക്കൂ.
എന്നിട്ട് മിഷനറീസിന്റെ തലമണ്ടയ്ക്ക് കയറാൻ വാ.